ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് HLP സ്കൂളിൽ വച്ച് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ആയുർവേദം നമ്മളെ എല്ലാവരും സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആളുകൾക്ക് കൃത്യമായ ചികിത്സയും മരുന്നുകളും എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു വയോജന മെഡിക്കൽ ക്യാമ്പാണിത്. ഇതിന് സാധാരണ മെഡിക്കൽ ക്യാമ്പ് പറയുമ്പോൾ എല്ലാം നമ്മൾ ജനറൽ ആയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളാണ് ഉണ്ടാവുക. പക്ഷേ ഇത് വയോജനങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, മെമ്പർമാരായ മാനുപ്പ് master, Ummukulsu teacher, Naseema teacher, medical officer Afeefa K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എടയൂർ മെഡിക്കൽ ഓഫീസർ ഹന, ഡോക്ടർ പ്രവിത, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.